വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കാത്തുനിൽക്കാതെ അൻസാർ യാത്രയായി. പെരുമ്പിലാവ് അറഫ കോംപ്ലക്സിൽ വാടക വീട്ടിൽ താമസിച്ച് നാലു വർഷത്തോളം ചികിത്സയിലായിരുന്ന നാൽപ്പത് വയസ്സുള്ള നാലകത്ത് അൻസാർ നിര്യാതനായി.
ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിലായ അൻസാറിനു വേണ്ടി നാടും ജനങ്ങളും ഒന്നായി വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള പണം സ്വരൂപിച്ചെങ്കിലും വൃക്കദാതാവിനെ കണ്ടെത്താൻ ആവാത്തതിനാലും ഇടയ്ക്ക് വെച്ച് അൻസാറിന്റെ അസുഖം മൂർച്ഛിച്ചതിനാലും പിന്നീടങ്ങോട്ടുള്ള നാൽപ്പത് ദിനങ്ങൾ കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. അത്യാധുനിക രീതിയിലുള്ള നിരവധി ചികിത്സകൾ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശനിയാഴ്ച പുലർച്ചെ അഞ്ചോടെ പറക്കമുറ്റാത്ത രണ്ട് മക്കളെയും സഹധർമ്മിണിയെയും തനിച്ചാക്കി അൻസാർ വിധിക്ക് കീഴടങ്ങുകയായിരുന്നു. ഉച്ചയോടെ കോഴിക്കോട് നിന്നുമെത്തിച്ച മൃതദേഹം കൊരട്ടിക്കര പള്ളിയിൽ പൊതുദർശനത്തിനും നമസ്കാരത്തിനും ശേഷം രണ്ടു മണിയോടെ അൻസാറിന്റെ വീട്ടിലെത്തിച്ചു. വൈകിട്ട് മൂന്ന് മണിയോടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പരുവക്കുന്ന് പള്ളി ഖബറസ്ഥാനിൽ ഖബറടക്കി. ഫസീല ഭാര്യയും മുഹമ്മദ് അദ്നാൻ, മുഹമ്മദ് സിനാൻ എന്നിവർ മക്കളുമാണ്. C C T V news Perumpilavu.